മലങ്കര കത്തോലിക്ക സഭയ്ക്ക് പുതിയ മെത്രാൻമാർ. മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ ഡൽഹിയിലെ ഗുഡ്ഗാവ് സെന്റ് ക്രിസോസ്റ്റം ഭദ്രാസനത്തിന്റെ പുതിയ മെത്രാനായി പൂനെയിലെ കഡ്കി സെന്റ് എഫ്രൈം ഭദ്രാസനത്തിന്റെ മെത്രാനായി സേവനമനുഷ്ഠിച്ചു വരികയായിരുന്ന തോമസ് മാർ അന്തോണിയസ് മെത്രാപ്പോലിത്തയെ പരിശുദ്ധ സുനഹദോസിന്റെ അപേക്ഷ പ്രകാരം പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പ നിയമിച്ചു. മലങ്കര കത്തോലിക്ക സഭയുടെ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ കൂരിയുടെ മെത്രാനായി ഫാദർ ഡോക്ടർ ആന്റണി കാക്കനാട്ട് നിയമിതനായി. സഭയുടെ കാതോലിക്കേറ്റ് സെന്ററിൽ സുവിശേഷ സംഘത്തിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായി ശുശ്രൂഷ നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. തിരുവനന്തപുരം മേജർ അതിഭദ്രാസനത്തിന്റെ സഹായമെത്രാനായി മോൺസിഞ്ഞോർ ഡോക്ടർ മാത്യു മനക്കരക്കാവിൽ കോർ എപ്പിസ്കോപ്പയെ പരിശുദ്ധ സിംഹാസനത്തിന്റെ അംഗീകാരത്തോടെ മലങ്കര കത്തോലിക്ക സഭയുടെ പരിശുദ്ധ സുനഹദോസ് തെരഞ്ഞെടുത്തു. തിരുവനന്തപുരം മേജർ അതിഭദ്രാസനത്തിന്റെ മുഖ്യ വികാരി ജനറലായി സേവനമനുഷ്ഠിച്ചു വരികയായിരുന്നു അദ്ദേഹം. പൂന കട്കി സെന്റ് എഫ്രൈം ഭദ്രാസനത്തിന്റെ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അഡ്മിനിസ്ട്രേറ്ററായി ഡോക്ടർ തോമസ് മാർ അന്തോണീസ് മെത്രാപ്പൊലിത്തെ ബസേലിയോസ് കർദിനാൾ ക്ലീമിസ് കാതോലിക്ക ബാവ നിയമിച്ചു. ഇത് സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനം വത്തിക്കാനിലും ഇന്ത്യൻ സമയം വൈകിട്ട് 3:30-ന് പട്ടം സെന്റ് മേരീസ് കത്തീഡ്രലിലും നടന്നു. നിയുക്ത മെത്രാൻമാരെ കാതോലിക്ക ബാവ സ്ഥാനിക ചിഹ്നങ്ങൾ അണിയിച്ചു. ഇവർ സ്ഥാനമേൽക്കുന്ന തീയതികൾ പിന്നീട് അറിയിക്കുമെന്ന് സഭാവൃത്തങ്ങൾ അറിയിച്ചു. അഭിവന്ദ്യ പിതാക്കന്മാരും നിരവധി വൈദികരും സിസ്റ്റേഴ്സും അൽമായരും കരഘോഷത്തോടെയാണ് നിയമന വാർത്ത സ്വീകരിച്ചത്.